അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡിൽ സൂറത്ത് മുദ്ദസിറിലെ 30, 31 ആയത്തുകളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. അതിൽ ഒമാ ജഅൽനാ ഇദ്ദത്തഹും ഇല്ലാ ഫിത്നത്തൽ ലില്ലദീന കഫറു എന്നതുവരെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് പറയുന്നതിൽ യസ്തൈഖിനല്ലദീന ഊത്തുൽ കിതാബ, ഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾക്ക് ഇതിൽ ബോധ്യം വരാൻ വേണ്ടി കൂടിയാണെന്നാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മക്കയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഒന്നാമതായിട്ട് മക്കയിൽ വേണ്ടത്ര വേദക്കാരായിട്ടുള്ള ആളുകളില്ല. ഉള്ളത് മദീനയിലും അതുപോലുള്ള പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ്. എന്നാൽ ഇവിടെ യസ്തൈഖിനല്ലദീന ഊത്തുൽ കിതാബ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു അർത്ഥതലമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഖുർആനി പറയുന്ന നരക സ്വർഗങ്ങൾ, അതുപോലെ തന്നെ അതിലെ സൗകര്യങ്ങളും പിന്നെ നരകത്തിലെ ശിക്ഷകളും മലക്കുകളുടെ കാര്യവും ഒന്നും ഖുർആൻ മാത്രം എടുത്തു പറയുന്ന ഒരു സംഗതിയല്ല. നിലവിലുള്ള ബൈബിളിൽ പോലും സ്വർഗനരകങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ അവിടെ ഇവിടെയായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നേരത്തെ തന്നെ പ്രവാചകന്മാർ അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള വേദങ്ങൾ ഇതൊക്കെ ഉദ്ഘോഷിച്ചിട്ടുള്ള സമൂഹത്തോട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് നരകസ്വർഗങ്ങളെ സംബന്ധിച്ചുള്ള ഈ കാര്യം എന്ന് പറഞ്ഞത്. ഇതേ സംഗതി തന്നെയാണ് ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അപ്പോൾ തങ്ങൾക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ള അതേ സന്ദേശം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു ബോധ്യം അവർക്കുണ്ടാവേണ്ടതുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇസ്ലാം സ്വീകരിക്കുന്നുവെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവരതിൻ്റെ പരിണതി അവരും അനുഭവിക്കേണ്ടി വരും എന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ മക്കയിലെ ജനങ്ങളെ കൂടി ഇങ്ങനെ പൂർവ്വവേദങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള പരാമർശങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മാത്രമല്ല ഈ കാര്യം പറയുന്നതെന്ന് മക്കയിലെ ജനങ്ങളെയും ബോധ്യപ്പെടുത്താനാണ് ഇവിടെ ഈ കാര്യം പറയുന്നത്. തുടർന്ന് പറഞ്ഞത് വയസ്ദാദല്ലദീന ആമനു ഈമാനൻ, വിശ്വാസികൾക്ക് വിശ്വാസം വർദ്ധിക്കാനും. വിശുദ്ധ ഖുർആൻ്റെ സവിശേഷത എന്താണ് എന്ന് ചോദിച്ചാൽ, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഖുർആൻ ഓതി കേൾക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കുന്നു എന്നതാണ്. അത് ഖുർആൻ ആവർത്തിച്ച് പലയിടത്തും എടുത്തു പറഞ്ഞിട്ടുള്ള സംഗതിയാണ്.
അതേ അവസരം നിഷേധികളെ സംബന്ധിച്ച് നിഷേധികളിൽ ഒരു ഭാഗം ഇത് കേട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. എന്നാൽ സത്യം എത്ര തന്നെ പകൽ വെളിച്ചം പോലെ വ്യക്തമായാലും അത് അംഗീകരിക്കാൻ സന്നദ്ധരല്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള ജബ്ബാറിനെ പോലുള്ള ആളുകൾ അവരാ കുഫറിൽ തന്നെ കാലം കഴിക്കാൻ വിധിക്കപ്പെട്ടവരാണവർ എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് അവർ കുഫറിലേക്ക് പിന്നെയും പിന്നെയും കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ആണ്ടിറങ്ങിക്കൊണ്ടിരിക്കുക ചെയ്യുക. ഇവിടെ മുഅ്മിനുകൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഓതി കേൾക്കുമ്പോൾ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ ശക്തിയെ സംബന്ധിച്ച് അവൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പാരത്രിക ജീവിതത്തെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്യുക. വയസ്ദാദല്ലദീന ആമനു ഈമാനൻ വലായർത്താവല്ലദീന ഊത്തുൽ കിതാബ് വൽ മുഅ്മിനൂൻ. ഇതുകൊണ്ട് ഉദ്ദേശിച്ച മറ്റൊരു സംഗതി, കിതാബ് നൽകപ്പെട്ട വേദക്കാരും വിശ്വാസികളും അവർക്ക് ഇതിൽ സംശയം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ ഈമാൻ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളാൻ സന്നദ്ധരായിട്ടുള്ള വേദക്കാർ, അതുപോലെ തന്നെ വിശ്വാസം കൈക്കൊണ്ടിട്ടുള്ള ഈ വേദത്തെ ഖുർആനിലൊക്കെ വിശ്വസിച്ചിട്ടുള്ള ആളുകൾ, ഇവർക്ക് പിന്നെ അവിടെ സംശയം ഉണ്ടാവരുത്. അത് കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. കേവലം ഈ 19 മലക്കുകളെയോ അവരാണ് നരകത്തിൻ്റെ കാര്യം ഏൽപ്പിച്ചിട്ടുള്ളത് എന്നത് മാത്രമൊന്നുമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഏത് കാര്യം പറയുമ്പോഴും അതിൽ ഈ ഉദ്ദേശമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ അക്കൂലല്ലദീന ഫീ ഖുലൂബിഹിം മറളും വൽ കാഫിറൂൻ, മറ്റൊരു ഭാഗത്ത് ഹൃദയത്തിൽ രോഗമുള്ളവർ, രോഗാതുര ഹൃദയമായിട്ടുള്ള ഹൃദയത്തോട് കൂടിയവർ. ഇവിടെ രോഗമെന്ന് പറയുന്നത് ഒന്ന് സംശയമാണ്, മറ്റൊന്ന് കാപഢ്യമാണ്. അപ്പോൾ കാപഢ്യത്തിൻ്റെയും സംശയത്തിൻ്റെയും രോഗമുള്ള ആളുകളും തീർത്തും ബാഹ്യമായി തന്നെ നിഷേധം കൈക്കൊള്ളുന്ന ആളുകളും അവർക്ക് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയാണ് അവർ പറയാൻ പോണത്. എങ്ങനെ? മാതാ അറാദല്ലാഹു ബിഹാദാ മസലായി. ഇതൊക്കെ പറയുമ്പോൾ അള്ള എന്താണ് ഈ ഉപമകൾ കൊണ്ടൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നായിരിക്കും അവരെ ചോദ്യം എന്നാ. ഇപ്പോൾ ജബ്ബാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇതേ ചോദ്യം തന്നെയാണ് ആ കാലഘട്ടത്തിലെ നിഷേധികളും രോഗാതുരമായിട്ടുള്ള ഹൃദയങ്ങളുള്ള ആളുകളും ചോദിച്ചിരുന്നത്. അതിൻ്റെ പിന്തുടർച്ച എന്ന നിലക്കാണ് ജബ്ബാറിനെ പോലുള്ള ആളുകളും ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നതും ഇതിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നതും. ഇവിടെ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് ഇവർ ഖുർആനെ പരിഹസിക്കുന്നു, അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെയൊക്കെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഈ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ അതിലൂടെ വ്യക്തമാക്കുന്നത്.
എന്നിട്ട് പറഞ്ഞു, കദാലിക യുളില്ലുല്ലാഹു മൻ യശാ. ഇവിടെ അള്ളാഹു അവൻ ഉദ്ദേശിച്ചവരെ വഴി പിഴപ്പിക്കുക എന്നതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഴി പിഴച്ചിട്ടുള്ള സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകളെ ആ ദുർമാർഗത്തിൽ തന്നെ, വൈകേടിൽ തന്നെ അള്ളാഹു നിലനിർത്തുകയാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ അള്ളാഹു ആരെയും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരില്ല എന്നുള്ളതാണ്. അവരുടെ മുമ്പിൽ സത്യവും അസത്യവും തുറന്നു വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം എന്നവരോട് പറയുന്നുള്ളതാണ്. ഇത് കേവലം ഒരു ഹിദായത്തും കുഫറുമായിട്ട് അല്ലെങ്കിൽ ഈമാനും കുഫറുമായിട്ട് ബന്ധപ്പെട്ട സംഗതി മാത്രമൊന്നുമല്ല. ലോകത്ത് നടക്കുന്ന ഏത് സംഗതിയും അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചാണ് നടക്കുന്നത്. ഒരാൾക്ക് രോഗം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, വിശപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലുള്ള ഏത് കാര്യമുണ്ടെങ്കിലും അപ്പോൾ അതിനൊക്കെ പരിഹാരം തേടുകയും അതിനെ പരിഹരിക്കാനുള്ള മാർഗം എന്താണെന്ന് കണ്ടെത്തുകയും ചെയ്യുക. അത് പിന്നെ മാർഗം നിർദ്ദേശിച്ചു കൊടുത്താൽ ആ മാർഗം സ്വീകരിക്കാൻ തയ്യാറാവാനുള്ളതാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയും വിവേകമുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. ഇവിടെ നിഷേധികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധി മരവിച്ചു പോയതുകൊണ്ട്, അവരുടെ വിവേകം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഈ മാർഗത്തിലൂടെ ഈ പരിഹാരം, നിർദ്ദേശിക്കപ്പെട്ട പരിഹാരം അംഗീകരിക്കുന്നതിലേക്ക് അവരടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ദുര്യോഗത്തിന് കാരണമായിട്ടുള്ളത്. വയഹ്ദി മൻ യശാ, എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾ ഹിദായത്തിലേക്ക് വരണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വഴി കാണിക്കും, ആ ഹിദായത്തിലേക്ക് അവരെത്തിക്കും ചെയ്യും. എന്നാൽ വമായാലമു ജുനൂദ റബ്ബിക ഇല്ലാഹു, ഇവിടെ ഈ 19 മലക്കുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഈ 19-ൽ പരിമിതമാണെന്നല്ല. അള്ളാഹുവിൻ്റെ ജുനൂദ്, സൈന്യത്തിൻ്റെ മലക്കുകളാവുന്ന സൈന്യത്തിൻ്റെ എണ്ണം അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്നുള്ളതാണ്. അതിന് മാത്രം മലക്കുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു 19 ആളുകളെ സംബന്ധിച്ച് വരെ പരാമർശിച്ചു എന്നുള്ളതല്ലാതെ നരകത്തിൻ്റെ കാര്യം കൈയാളുന്നത് ഈ 19 മലക്കുകൾ മാത്രമാണെന്നല്ല. അവരാണ് അതിൻ്റെ പ്രധാനികൾ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇത് പറയുന്നത് തന്നെ എന്തിനാണ്? ഒമാഹിയ ഇല്ലാദിക്റാലിൽ ബഷർ, മനുഷ്യന് ഉത്ബോധനം എന്നാണ്. അവൻ സത്യം അംഗീകരിക്കാൻ തയ്യാറായി മുമ്പോട്ട് വന്നാൽ അതവന് പ്രയോജനപ്പെടും എന്ന് അവനെ ബോധ്യപ്പെടുത്താനും അതിന് സഹായകമായിട്ട് അവനെ സത്യം കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ, സത്യം വെളിപ്പെടുത്തി കൊടുക്കാത്ത വിധത്തിൽ അവനെ വിട്ടുകളയുന്നില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ടുള്ളതെന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലെങ്കിൽ അത്തരം ആളുകൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എത്തിപ്പെടുക എന്നുള്ളതേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ, പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അവഗണിക്കുകയും അള്ളാഹുവിനെയും പ്രവാചകനെയും ഒക്കെ പരിഹസിച്ച് തള്ളിക്കളയുകയും ചെയ്യുന്നുവെങ്കിൽ അത് അവരുടെ ദുര്യോഗത്തിൻ്റെ കാരണമായി തീരുന്നു എന്നുള്ളതല്ലാതെ അതുകൊണ്ട് ഇസ്ലാമിന് മുസ്ലിങ്ങൾക്ക് യാതൊരു ദോഷവും വരാനില്ല എന്നുള്ളതാണ് വസ്തുത. ആ കാര്യം എത്ര മേൽ അവർ പെട്ടെന്ന് മനസ്സിലാക്കുന്നുവോ അത്രയും അവർക്ക് നല്ലത് എന്നേ അവരോട് പറയാനുള്ളൂ.